കൈലാസനാഥനായ ശിവഭഗവാൻ ധ്യാനത്തിനായോ മറ്റോ പുറത്തുപോകുന്ന സമയത്ത് പാർവതീദേവി ഒറ്റക്കാകാറുണ്ടായിരുന്നു. ആ സമയത്ത് ദേവിയുടെ അന്തഃപുരത്തിന് കാവൽ നിൽക്കാൻ വിശ്വസ്തനായ ഒരാളില്ലെന്ന് ദേവിക്ക് തോന്നി. ശിവന്റെ ഭൂതഗണങ്ങൾ അവിടെയുണ്ടായിരുന്നെങ്കിലും അവർ ശിവന്റെ ഭൃത്യന്മാരായതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കിനായിരുന്നു മുൻഗണന നൽകിയിരുന്നത്. തന്റെ ആജ്ഞകൾ മാത്രം അനുസരിക്കുകയും തന്നോട് മാത്രം കൂറുള്ളതുമായ ഒരാൾ വേണമെന്ന ആഗ്രഹമാണ് ഗണേശന്റെ ജനനത്തിന് കാരണമായത്. ദേവി കുളിക്കാനായി തയ്യാറെടുക്കുന്ന സമയത്താണ് ഈ ചിന്ത ശക്തമായത്. ദേവി തന്റെ ശരീരത്തിൽ പുരട്ടിയിരുന്ന ചന്ദനലേപനവും ശരീരത്തിലെ അംശങ്ങളും ചേർത്ത് ഒരു ബാലന്റെ രൂപമുണ്ടാക്കി. തന്റെ തപശക്തിയും ചൈതന്യവും ആ രൂപത്തിലേക്ക് പകർന്നു നൽകിയപ്പോൾ ആ മൺരൂപത്തിന് ജീവൻ ലഭിച്ചു. ഇങ്ങനെയാണ് മാതാവിന്റെ മാത്രം ചൈതന്യത്തിൽ നിന്ന് ഗണേശൻ ജനിച്ചത്. അതുകൊണ്ടുതന്നെ ഗണേശനെ വിനായകൻ അഥവാ നായകനില്ലാത്തവൻ എന്നും തനിയെ ഉണ്ടായവൻ എന്നും വിളിക്കുന്നു. ജീവൻ ലഭിച്ച ആ ബാലനെ ദേവി വാത്സല്യപൂർവ്വം ആലിംഗനം ചെയ്യുകയും സ്വന്തം പുത്രനായി സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് ദേവി അവന് ഒരു ദൗത്യം നൽകി. നീ എന്റെ പുത്രനാണ്, എന്റെ പ്രിയപ്പെട്ടവനാണ്. ഞാൻ കുളിച്ചു കഴിയുന്നത് വരെ ആരെയും അന്തഃപുരത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കരുത്. അമ്മയുടെ ഈ ആജ്ഞ അക്ഷരം പ്രതി പാലിക്കുമെന്ന് ആ ബാലൻ ഉറപ്പു നൽകി. ഒരു ദണ്ഡും കയ്യിലേന്തി അവൻ വാതിക്കൽ കാവൽ നിന്നു. ഈ സമയം കൈലാസത്തിൽ തിരിച്ചെത്തിയ ശിവൻ അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചു. പാർവതീദേവി സൃഷ്ടിച്ച ബാലന് ശിവഭഗവാനെ മുൻപരിചയമില്ലായിരുന്നു. ലോകനാഥനായ ശിവനാണ് തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് ആ കുട്ടി അറിഞ്ഞില്ല. അവനെ സംബന്ധിച്ചിടത്തോളം തന്റെ അമ്മയുടെ ആജ്ഞ പാലിക്കുക എന്നതായിരുന്നു പരമപ്രധാനമായ ലക്ഷ്യം. അമ്മയുടെ അനുവാദമില്ലാതെ ആരെയും അകത്തേക്ക് വിടില്ല എന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു ആ ബാലൻ. അന്തഃപുരത്തിലേക്ക് കടക്കുന്നതിൽ നിന്ന് ഒരു ബാലൻ തന്നെ തടയുന്നത് കണ്ട് ശിവൻ അത്ഭുതപ്പെട്ടു. ഗണങ്ങളോ ദേവന്മാരോ പോലും ഭയഭക്തി ബഹുമാനങ്ങളോടെ നിൽക്കുന്ന ശിവന്റെ മുന്നിൽ യാതൊരു ഭയവുമില്ലാതെ ഈ ബാലൻ തടസ്സമായി നിന്നു. ഞാൻ ഈ ലോകത്തിന്റെ നാഥനാണ്, പാർവതിയുടെ ഭർത്താവാണ് എന്ന് ശിവൻ പറഞ്ഞിട്ടും അമ്മയുടെ വാക്കല്ലാതെ മറ്റൊന്നും കേൾക്കാൻ ആ കുട്ടി തയ്യാറായില്ല. ഇത് വെറുമൊരു സംസാരമായിരുന്നില്ല, മറിച്ച് രണ്ട് ശക്തികൾ തമ്മിലുള്ള ആശയപരമായ തർക്കമായിരുന്നു. ശിവൻ തന്റെ അധികാരം സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോൾ ബാലൻ തന്റെ ധർമ്മം മുറുകെ പിടിച്ചു. ശിവൻ ആ ബാലനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ വഴങ്ങിയില്ല. ഇത് ശിവനെ പ്രകോപിപ്പിച്ചു. ശിവൻ ആദ്യം തന്റെ ഭൂതഗണങ്ങളെ ആ ബാലനെ അവിടെ നിന്നും നീക്കം ചെയ്യാൻ അയച്ചു. എന്നാൽ പാർവതിയുടെ ചൈതന്യത്തിൽ നിന്ന് ജനിച്ച ആ ബാലൻ അതിശക്തനായിരുന്നു. അവൻ ശിവന്റെ എല്ലാ ഗണങ്ങളെയും ഒറ്റയ്ക്ക് നേരിട്ട് പരാജയപ്പെടുത്തി. ഇത് കൈലാസത്തിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഒടുവിൽ ദേവന്മാരും ഋഷികളും വരെ ഈ യുദ്ധത്തിൽ ഇടപെട്ടു. പക്ഷേ ആർക്കും ആ ബാലനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. തന്റെ ഗണങ്ങളെല്ലാം പരാജയപ്പെട്ടത് കണ്ടപ്പോൾ ശിവൻ തന്നെ നേരിട്ട് യുദ്ധത്തിനിറങ്ങാൻ തീരുമാനിച്ചു. ആ വാശി ഒടുവിൽ വലിയൊരു ദുരന്തത്തിലേക്കാണ് നയിച്ചത്. ഭൂതഗണങ്ങൾക്കും ദേവന്മാർക്കും പോലും ആ ബാലനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നത് ശിവനെ അത്ഭുതപ്പെടുത്തുകയും അതേസമയം കോപിപ്പിക്കുകയും ചെയ്തു. മായയാൽ ആ ബാലന്റെ ശക്തി തിരിച്ചറിയാൻ ശിവന് സാധിച്ചില്ല. ഒടുവിൽ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടപ്പോൾ ശിവൻ തന്റെ അജേയമായ ത്രിശൂലം പ്രയോഗിച്ചു. ത്രിശൂലത്തിന്റെ പ്രഹരമേറ്റ് ആ ബാലന്റെ ശിരസ് ഉടലിൽ നിന്നും വേർപെട്ടു. തന്റെ പുത്രൻ കൊല്ലപ്പെട്ട വിവരം അറിഞ്ഞ ദേവിക്ക് അത് സഹിക്കാനായില്ല. സ്നേഹനിധിയായ ഒരു മാതാവ് എന്ന നിലയിൽ ദേവി അത്യന്തം ദുഃഖിതയായി. എന്നാൽ ആ ദുഃഖം നിമിഷനേരം കൊണ്ട് പ്രപഞ്ചത്തെ വിറപ്പിക്കുന്ന കോപമായി മാറി. തന്റെ മകനെ കൊന്നവരോടുള്ള പ്രതിഷേധമായി ദേവി മഹാകാളി അഥവാ ശക്തിസ്വരൂപം പൂണ്ടു. ദേവിയുടെ കോപം കാരണം പ്രപഞ്ചത്തിന്റെ താളം തെറ്റി. പ്രപഞ്ചത്തെ മുഴുവൻ വിഴുങ്ങാൻ തക്കവണ്ണം ശക്തിയുള്ള അനേകം ദേവതകളെ ദേവി തന്റെ ശരീരത്തിൽ നിന്ന് സൃഷ്ടിച്ചു.
പ്രപഞ്ചം മുഴുവൻ നശിപ്പിക്കുമെന്നും തന്റെ മകനില്ലാത്ത ലോകം തനിക്ക് വേണ്ടെന്നും ദേവി പ്രഖ്യാപിച്ചു. ഭൂമിയും സ്വർഗവും പാതാളവും ഒരുപോലെ വിറച്ചു. ദേവന്മാരും ഋഷികളും ഭയവിഹ്വലരായി. പ്രളയം വരുമെന്ന് ഭയന്ന ദേവന്മാർ ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും നേതൃത്വത്തിൽ പാർവതീദേവിയെ ശാന്തയാക്കാൻ ശ്രമിച്ചു. എന്നാൽ തന്റെ മകനെ ജീവനോടെ തിരികെ കിട്ടാതെ അടങ്ങില്ലെന്ന് ദേവി ഉറപ്പിച്ചു പറഞ്ഞു. ദേവിയെ ശാന്തയാക്കിയില്ലെങ്കിൽ സൃഷ്ടി തന്നെ അവസാനിക്കുമെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ശിവൻ ഒടുവിൽ ശാന്തനാവുകയും പരിഹാരത്തിനായി ശ്രമിക്കുകയും ചെയ്തു. ദേവിയെ ശാന്തയാക്കാൻ ബാലനെ പുനർജീവിപ്പിക്കണമെന്ന് ശിവൻ തീരുമാനിച്ചു. വടക്ക് ദിക്കിലേക്ക് തലവെച്ച് കിടക്കുന്ന ഏതെങ്കിലും ജീവിയുടെ തല കൊണ്ടുവരാൻ ശിവൻ തന്റെ ഗണങ്ങളോട് നിർദ്ദേശിച്ചു. അവർ ആദ്യം കണ്ടത് വടക്ക് ഭാഗത്തേക്ക് തലവെച്ച് കിടക്കുന്ന ഒരു ആനക്കുട്ടിയെയാണ്. ആനയുടെ തല ബാലന്റെ ഉടലിൽ ഉറപ്പിക്കുകയും ശിവൻ ഗണപതിക്ക് ജീവൻ നൽകുകയും ചെയ്തു. അങ്ങനെയാണ് ഗണപതി ഭഗവാന് ഗജമുഖം ലഭിച്ചത്. എന്തുകൊണ്ടാണ് വടക്ക് ദിക്കിലേക്ക് തലവെച്ച് കിടക്കുന്ന ജീവിയെ തേടിയത് എന്നതിന് ശാസ്ത്രീയവും ആത്മീയവുമായ ചില കാരണങ്ങൾ പറയാറുണ്ട്. ഭൂമിയുടെ കാന്തിക മണ്ഡലവുമായി ബന്ധപ്പെട്ട് വടക്ക് ദിക്ക് പ്രധാനമാണ്. കൂടാതെ ഐശ്വര്യത്തിന്റെ ദിക്കായ ഉത്തരദിക്കിലേക്ക് തലവെച്ച് ഉറങ്ങുന്നത് മരണത്തെ സൂചിപ്പിക്കുന്നു എന്നൊരു വിശ്വാസവുമുണ്ട്. അതുകൊണ്ടാണ് ആ ദിക്കിലേക്ക് തലവെച്ച് കിടന്ന ആനയെ തിരഞ്ഞെടുത്തത്. ആനയെ തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം ആനയുടെ വലിയ ചെവികൾ മറ്റുള്ളവർ പറയുന്നത് നന്നായി കേൾക്കാനുള്ള ക്ഷമയെ സൂചിപ്പിക്കുന്നു. ചെറിയ കണ്ണുകൾ ഏകാഗ്രതയെയും സൂക്ഷ്മദൃഷ്ടിയെയും സൂചിപ്പിക്കുന്നു. തുമ്പിക്കൈ എന്തിനേയും തിരിച്ചറിയാനുള്ള വിവേചനശക്തിയെ കാണിക്കുന്നു. ശിരസ് ഘടിപ്പിച്ച് ജീവൻ നൽകിയപ്പോൾ ആ ബാലൻ കൂടുതൽ തേജസ്സുള്ളവനായി മാറി. ആ സന്ദർഭത്തിൽ ശിവഭഗവാൻ അവനെ തന്റെ ഗണങ്ങളുടെ അധിപനായി പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് ഗണപതി അഥവാ ഗണങ്ങളുടെ പതി എന്ന പേര് ലഭിച്ചത്. മകനെ തിരികെ ലഭിച്ചതിൽ സന്തോഷവതിയായ പാർവതീദേവി അവനെ അനുഗ്രഹിച്ചു. ശിവഭഗവാൻ ഗണപതിക്ക് ഒരു പ്രത്യേക വരം കൂടി നൽകി: ഏതൊരു ശുഭകാര്യം തുടങ്ങുമ്പോഴും ലോകം ആദ്യം നിന്നെ വന്ദിക്കണം. ഈ വരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നും ഏത് കർമ്മം തുടങ്ങുമ്പോഴും ആദ്യം ഗണപതി പൂജ നടത്തുന്നത്. തടസ്സങ്ങൾ നീക്കുന്നവൻ എന്ന അർത്ഥത്തിൽ വിഘ്നേശ്വരൻ എന്നും ഭഗവാൻ അറിയപ്പെട്ടു. കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.